വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം ഇരുപതാം ദിവസം. മാർ യൗസേപ്പിതാവിന്റെ സന്താപങ്ങൾ. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം. ഈശോമിശിഹായെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാവർക്കും സഹനത്തിനുള്ള അവസരങ്ങളുണ്ടാകും. കുരിശുകൾ ഈശോയുമായിട്ടുള്ള ഐക്യത്തിനുള്ള ക്ഷണമാണ്. ദൈവമാതാവായ പരിശുദ്ധ കന്യക ഈശോമിശിഹായുടെ പീഡാനുഭവത്തിൽ ഭാഗഭാക്കായിക്കൊണ്ട് നമ്മുടെ പരിത്രാണന കർമ്മത്തിൽ സഹകരിച്ച് അവൾ സഹരക്ഷക, വ്യാകുലാംബിക എന്നെല്ലാമുള്ള അഭിധാനങ്ങൾക്ക് അർഹയായി. സഹനത്തിലൂടെ നാം മിശിഹായുടെ രക്ഷണീയ കർമ്മത്തിൽ സഹകരിച്ച് സഹരക്ഷകരായിത്തീരുന്നു. ഈശോ മിശിഹായുടെ വളർത്തുപിതാവായ മാർ യൗസേപ്പിതാവും സഹന നിയമത്തിന് അപവാദമായിരുന്നില്ല. തിരുക്കുടുംബം എല്ലാ വർഷവും പെസഹാ തിരുനാളിന് ഓർശ്ലേമിൽ തീർത്ഥയാത്ര കഴിച്ചിരുന്നു. ഈശോയ്ക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നപ്പോൾ പതിവ് പോലെ അവർ ഓർസ്ലേ ഓർശ്ലേം ദേവാലയത്തിലേക്ക് ദൈവാരാധനയ്ക്കായി പുറപ്പെട്ടു. ദൈവാരാധന കഴിഞ്ഞ് എല്ലാവരും ഭവനങ്ങളിലേക്ക് മടങ്ങി. ദിവ്യകുമാരൻ മാത്രം ഓർശ്ലേമിൽ വസിച്ചു. സാധാരണ പുരുഷന്മാരും സ്ത്രീകളും രണ്ടു വഴിക്കാണ് യാത്ര ചെയ്യുക. ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞാണ് അവർ തമ്മിൽ കണ്ടുമുട്ടുക. ഉണ്ണിമിശിഹ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് വിശുദ്ധ യൗസേപ്പും വളർത്തുപിതാവിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പരിശുദ്ധ കന്യകയും വിചാരിച്ചു. കൂടാതെ കുട്ടികളും സംഘം ചേർന്നാണ് യാത്ര ചെയ്യുക. അക്കൂട്ടത്തിലുണ്ടെന്ന് കരുതാവുന്നതുമാണ്. ഏതായാലും ഒരു ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് ദിവ്യസുതൻ തങ്ങളോടുകൂടി ഇല്ലെന്നുള്ള വസ്തുത കന്യകാംബികയും വിശുദ്ധ യൗസേപ്പിതാവും മനസ്സിലാക്കുന്നത്. ഏതാദൃശമായ സാഹചര്യത്തിൽ മാതാപിതാക്കന്മാർക്കുണ്ടാകുന്ന ഹൃദയവേദന എത്ര നിസ്സീമമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വിശുദ്ധ യൗസേപ്പ് വളർത്തുപിതാവാണെങ്കിലും പിതൃ നിർവിശേഷമായ സ്നേഹം ഈശോയോടുണ്ടായിരുന്നു. അതിനാൽ മാർ യൗസേപ്പും കന്യകാമറിയും കൂടി ദിവ്യസുതനെ അന്വേഷിച്ച് പുറപ്പെട്ട് ബന്ധുക്കളുടെയും പരിചിതരുടെയും ഇടയിൽ ഉണ്ണിമിശിഹായെ അന്വേഷിച്ചു. തങ്ങളുടെ ഉത്തരവാദിത്തരഹിതമായ പ്രവൃത്തിയോ അനാസ്ഥയോ നിമിത്തമാണോ ദിവ്യകുമാരൻ തങ്ങളെ ഉപേക്ഷിച്ചത് എന്നുള്ള സംശയവും ഭയവും അവർക്കുണ്ടായി. ഓമൽകുമാരൻ്റെ മുഖം കാണാത്തതിൽ അവർക്കുണ്ടായ വേദന നിരുപമത്രേ. ഏതായാലും മൂന്നാം ദിവസം ദേവാലയത്തിൽ വെച്ച് നിയമജ്ഞരുമായി തർക്കിക്കുന്ന രംഗമാണ് അവർ കാണുന്നത്. ദിവ്യാംബിക ദിവ്യാംബിക വളരെ വേദനയോടെ ഇപ്രകാരം ചോദിച്ചു, മകനെ, നീ എന്തുകൊണ്ടാണ് ഇപ്രകാരം ചെയ്തത്? ഞാനും നിന്റെ പിതാവും ദുഃഖത്തോടുകൂടി നിന്നെ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ ഈശോ ഇപ്രകാരം അരുളി ചെയ്തു, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ അന്വേഷിച്ചു? ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ആയിരിക്കേണ്ടതല്ലയോ? വിശുദ്ധ യൗസേപ്പിൻ്റെ മുഖം അഗാധമായിരുന്നു എന്ന് ദിവ്യജനനി തന്നെ പറയുന്നു. എങ്കിലും ഈശോയെ കണ്ടപ്പോൾ അവരുടെ ദുഃഖമെല്ലാം മാറി സന്തോഷമായി. നാമും ക്ലേശങ്ങളിൽ ഭഗ്നാശരാകാതെ ദൈവത്തെ അന്വേഷിക്കുന്നെങ്കിൽ ദൈവം നമ്മെ സഹായിക്കും. പലപ്പോഴും വലിയ ദുഃഖത്തിലൂടെ ദൈവത്തിൻ്റെ പക്കലേക്ക് നമ്മെ അടുപ്പിക്കുക. മാർ യൗസേപ്പിൻ്റെ മാതൃക നമുക്ക് സഹനത്തെ പ്രശാന്തമായി അഭിമുഖീകരിക്കുവാനുള്ള പ്രചോദനം നൽകണം. ഈശോയോടുള്ള സാരൂപ്യവും കുരിശിലൂടെ ലഭിക്കുന്നു. സംഭവം: പേരുകൊണ്ട് മാത്രം ക്രിസ്ത്യാനിയായ ഒരു ധനികൻ ജീവിച്ചിരുന്നു. അയാൾ ഒരു ബസ് വാങ്ങി. ജോസഫ് എന്നു പേരോടുകൂടിയ യൗസേപ്പിതാവിൻ്റെ ഒരു ഭക്തനായിരുന്നു ബസ്സിൻ്റെ ആദ്യത്തെ ഉടമ. ബസ്സിൽ സെൻറ്റ് ജോസഫ്സ് എന്ന പേര് പെയിന്റ് ചെയ്തിരുന്നു. മതതീക്ഷ്ണതയോ വിശ്വാസത്തിൻ്റെ കണിക പോലുമില്ലാത്ത പുതിയ ഉടമസ്ഥൻ ബസ്സിൻ്റെ പേര് മായ്ച്ചു കളയുകയും തനിക്ക് തോന്നിയ ഓമന പേര് ബസ്സിന് നൽകുകയും ചെയ്തു. എന്നാൽ ആ ബസ്സിലെ ഡ്രൈവർ അക്രൈസ്തവനായ ഒരു വ്യക്തിയായിരുന്നു. അയാൾ ബസ് ഓടിക്കുമ്പോഴൊക്കെ വിശുദ്ധ യൗസേപ്പിൻ്റെ പടം അതിൽ തൂക്കിയിടുക പതിവായിരുന്നു. അങ്ങനെയിരിക്കെ അവിചാരിതമായി ഒരു അപകടമുണ്ടായി. മലഞ്ചെരിവിലൂടെ അനേകം ആളുകളെ കയറ്റിക്കൊണ്ടുപോയ ബസ് കൊക്കിയിലേക്ക് വീണു. ഇരുന്നൂറടിയോളം താഴ്ചയുള്ള അഗാധ ഗർത്തത്തിലേക്കാണ് ബസ് വീണത്. അത്ഭുതമെന്ന് പറയട്ടെ, അതിലുണ്ടായിരുന്നവർക്ക് യാതൊരു കേടുപാടുകളും ഉണ്ടായില്ല. ബസ്സിന് ചില്ലറ പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ വിസ്മയം പൂണ്ട ആളുകളോട് കേവലം ക്രിസ്ത്യാനി പോലുമല്ലാത്ത ഡ്രൈവർ പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഞാൻ ക്രിസ്തുമത വിശ്വാസിയല്ലെങ്കിലും യേശുവിനെ എനിക്ക് വിശ്വാസമുണ്ട്. യേശുവിനെയും യേശുവിൻ്റെ അമ്മയെയും പരിപാലിച്ച ഈ പുണ്യദേഹം നമ്മെ കാത്തുകൊള്ളുമെന്നതിൽ സംശയത്തിന് അവകാശമില്ല. അക്രൈസ്തവനായ ആ മനുഷ്യന്റെ വാക്കുകൾ കേട്ട മാത്രയിൽ ശ്രോതാക്കൾ വിസ്മയിച്ചു എന്ന് മാത്രമല്ല, ഭക്തകാര്യങ്ങളിൽ ഉദാസീനനായിരുന്ന ബസ്സുടമ
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, വിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശുദ്ധ സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവകുമാരന്റെ വളർത്തു പിതാവേ, മിശിഹായുടെ ജ- ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്ഷമയുടെ ദർപ്പണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാരിദ്ര്യത്തിന്റെ സ്നേഹിത,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മരണാവസ്ഥയിൽ ഇരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പിശാചുക്കളുടെ പരിഭ്രമമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ യൗസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഭർത്താവായി മാർ യൗസേപ്പിനെ തിരഞ്ഞെടുക്കുവാൻ തിരുമനസ്സായ ദൈവമേ, ഭൂമിയിൽ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന ഈ വിശുദ്ധൻ സ്വർഗത്തിലും ഞങ്ങളുടെ മധ്യസ്ഥനായിരിക്കുവാൻ കൃപയുണ്ടാകണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
മാർ യൗസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിതാവിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിന്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിന്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.
സുകൃത ജപം.
നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ജപം. മാർ യൗസേപ്പിതാവേ, ഉണ്ണിമിശിഹായെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ കാണാതെ പോയപ്പോൾ അവിടുന്ന് സീമാതീതമായ ദുഃഖം അനുഭവിച്ചുവല്ലോ. ഞങ്ങൾ പാപത്താൽ ദൈവത്തെ നഷ്ടപ്പെടുത്തുമ്പോൾ ഉത്തമ മനസ്താപത്തോടുകൂടി അവിടുത്തെ അന്വേഷിക്കുവാനും അങ്ങുമായി രമ്യപ്പെട്ട് ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാനുമുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ജീവിത ക്ലേശങ്ങളിൽ ഭഗ്നാശരാകാതെ ദൈവസഹായത്തോടുകൂടി അതിനെ അതിജീവിക്കുവാനുള്ള ധൈര്യവും സ്ഥിരതയും ഞങ്ങൾ പ്രാപിക്കട്ടെ. ഈശോയെ അനുഗമിക്കുവാൻ കുരിശുകളെ സഹായകരമാണെന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. ആമേൻ. സുകൃത ജപം. മാർ യൗസേപ്പേ, ഞങ്ങൾ കുരിശുകളെ സഹിച്ച് ഈശോയെ അനുഗമിക്കുവാൻ സഹായിക്കണമേ. മാർ യൗസേപ്പേ, ഞങ്ങൾ കുരിശുകളെ സഹിച്ച് ഈശോയെ അനുഗമിക്കുവാൻ സഹായിക്കണമേ. മാർ യൗസേപ്പേ, ഞങ്ങൾ കുരിശുകളെ സഹിച്ച് ഈശോയെ അനുഗമിക്കുവാൻ സഹായിക്കണമേ.